രാജ്യസുരക്ഷയുമായി ബന്ധമുള്ള രേഖകൾ കോടതി പരിശോധിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് വിധി പറയുന്നതിനായി റാഫേൽ ഇടപാട് കേസ് സുപ്രീം കോടതി മാറ്റിവെച്ചു. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പുനർപരിശോധനാ ഹർജി സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അതായത് പുനർപരിശോധനാ ഹർജി തള്ളുകയാണെങ്കിൽ അതിനർത്ഥം കോടതിക്ക് രാജ്യസുരക്ഷയെ സംബന്ധിച്ച രേഖകൾ പരിശോധിക്കാൻ കഴിയുകയില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചുവെന്നാണ്. അതിന്റെ പരിണത ഫലം എന്താണെന്ന് വെച്ചാൽ വരും സർക്കാരുകൾക്ക് തോന്നിയ പോലെ കോടാനുകോടിയുടെ അഴിമതി ചെയ്യാനുള്ള പരദീസയായി രാജ്യരക്ഷാ വിപണി മാറുമെന്നാണ്. പറക്കാത്ത റാഫേലുകളും പൊട്ടാത്ത ബോഫേഴ്സുകളും ഇനിയും ഇന്ത്യൻ സൈന്യത്തിന്റെ പുറത്തുകെട്ടി അവരെ ശത്രു രാജ്യങ്ങൾക്ക് അഭിമുഖമായി നിർത്തിക്കൊടുക്കും. ശവപ്പെട്ടി കുംഭകോണങ്ങൾ അതോടെ ഭയമില്ലാതെ നടത്താമെന്ന സ്ഥിതി വരും. ദേശീയ പതാക മൂടി എടുത്തുകൊണ്ടുവരുന്ന ജവാന്റെ പടം വെച്ച് രണ്ട് ഭാരത് മാതാ കി ജയ് പോസ്റ്റർ ഇട്ടാൽ അഴിമതിക്കാരൻ പൊന്നിന്റെ വിശുദ്ധിയുള്ള രാജ്യസ്നേഹിയായി മാറും. അതായത് രാജ്യത്തിന്റെ സുരക്ഷയും ഭാവിയും നിർണ്ണയിക്കുന്ന വിധിയാണ് വരും ദിനങ്ങളിൽ സുപ്രീം കോടതി നടത്താനിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിചിത്രമായ വാദങ്ങളാണ് സർക്കാർ പക്ഷം ഇന്ന് സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ഒന്നാമത്തെ വാദം ഹർജിക്കാർ സമർപ്പിച്ച 3 രേഖയും ഔദ്യോഗിക രഹസ്യ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതായതുകൊണ്ട് കോടതി പരിഗണിക്കരുത് എന്നതാണ്. അതിനാൽ റിവ്യൂ ഹർജികൾ തള്ളണം. രാജ്യത്തിന്റെ സുരക്ഷയാണ് മറ്റെല്ലാ വിഷയത്തെക്കാളും വലുത്. ഇതായിരുന്നു അറ്റോർണി ജനറൽ KK വേണുഗോപാലിന്റെ വാദം. റഫേൽ വിഷയത്തിൽ രേഖകൾ പരസ്യമായിരിക്കുമെന്ന് ഫ്രാൻസിന് തങ്ങൾ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ രേഖകൾ കോടതി പരിഗണിക്കരുത് എന്നതായിരുന്നു മറ്റൊരു വാദം. അറ്റോർണി ജനറലിന്റെ ഈ വാദങ്ങളെ ജസ്റ്റിസ് മാരായ സഞ്ജയ് കിഷൻ കൗൾ, KM Joseph എന്നിവർ സംശയത്തോടെയാണ് കണ്ടത്. പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞ രേഖയ്ക്ക് എന്ത് രഹസ്യമെന്നാണ് അവർ ചോദിച്ചത്. അഴിമതിയോ മനുഷ്യാവകാശ ലംഘനങ്ങളോ നടന്നാൽ എന്ത് രാജ്യസുരക്ഷയായാലും രേഖകൾ പരിശോധിക്കുമെന്നാണ് കോടതി പറഞ്ഞത്. രഹസ്യാന്വേഷണ വിഭാഗങ്ങളായാലും ഇന്റലിജൻസ് ആയാലും അഴിമതിയും മനുഷ്യാവകാശ ലംഘനങ്ങളും സംബന്ധിച്ച കാര്യങ്ങൾ കോടതിയുമായി പങ്കുവെക്കേണ്ടതുണ്ട് എന്ന് ജസ്റ്റിസ് KM Joseph എടുത്തു പറയുകയും ചെയ്തു. വിപ്ലവകരമായ നിയമമാണ് വിവരാവകാശ നിയമം. അതിൽ നിന്ന് സർക്കാർ പിന്നാക്കം പോകരുതെന്നാണ് ജസ്റ്റിസ് ജോസഫ് അഭിപ്രായപ്പെട്ടത്. അതേസമയം റാഫേൽ വിഷയത്തിൽ പൊതു താൽപര്യമാണ് കോടതി പരിഗണിക്കേണ്ടതെന്ന് ഹർജിക്കാർക്ക് വേണ്ടി പ്രശാന്ത് ഭൂഷൺ വാദിച്ചു. പൊതു താൽപര്യം രാജ്യ താൽപര്യത്തെക്കാൾ വലുതാണ്. ഈ രേഖകളെല്ലാം ഇപ്പോൾ പൊതുമണ്ഡലത്തിലുണ്ട്. അതിനാൽ രഹസ്യരേഖ എന്ന പരിരക്ഷ ലഭിക്കില്ല എന്നും ഭൂഷൺ വ്യക്തമാക്കി. CAG report സർക്കാരിന് കൈമാറുന്നതിന് മുമ്പ് തന്നെ റിപ്പോർട്ടിലെ ചില കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ മുദ്രവെച്ച കവറിൽ സുപ്രീം കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. ഇതെങ്ങനെ സാധിച്ചുവെന്നാണ് ഭൂഷൺ ചോദിച്ചത്. രേഖകൾ ഫോട്ടോ കോപ്പിയാണെന്ന് പറഞ്ഞതോടെ അവ യഥാർത്ഥ രേഖകളാണെന്ന് വ്യക്തമായതായി അരുൺ ഷൂരി ചൂണ്ടിക്കാട്ടി. ഇന്നത്തേതോടെ വാദം കേൾക്കൽ പൂർത്തിയായതായി സുപ്രീം കോടതി പറഞ്ഞു.
പക്ഷേ വിധി പ്രസ്താവം എപ്പോഴുണ്ടാകുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. രേഖകൾ രാജ്യസുരക്ഷയായതിനാൽ ആരും പരിശോധിക്കരുതെന്ന കേന്ദ്ര സർക്കാർ നയം അഴിമതിയെ മൂടുവാനല്ലാതെ മറ്റൊന്നിനുമല്ല എന്ന ചിന്ത വ്യാപകമാകുന്നുണ്ട്. ഇന്ത്യയിലെ ഭരണകൂടത്തിന് ഈ രാജ്യത്തെ ജനങ്ങളോടുള്ളതിനേക്കാൾ ഉത്തരവാദിത്തം ഫ്രാൻസിലെ സർക്കാരിനോടുണ്ടെന്ന വാദം തന്നെ ദേശവിരുദ്ധമല്ല എന്ന ചോദ്യവും ഉയരേണ്ടതാകുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.